മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളെക്കുറിച്ചുള്ള വിശേഷങ്ങളൊന്നും പ്രേക്ഷകർ അങ്ങനെ മറക്കാറില്ല. അത്തരത്തിൽ പ്രേക്ഷകർ എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു താരം തന്നെയാണ് Sreekutty. Autograph എന്നൊരൊറ്റ സീരിയൽ മാത്രം മതി നടി Sreekutty യെക്കുറിച്ച് പറയാൻ. എന്നാൽ ഇപ്പോൾ Sreekutty തന്നെ വെളിപ്പെടുത്തുന്നത് തന്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചുമൊക്കെയാണ്. കാണുമ്പോഴേ ദേഷ്യം തോന്നിയ ആൾക്കൊപ്പം എങ്ങനെ ഒളിച്ചോടി എന്ന കാര്യമാണ് ഇപ്പോൾ Sreekutty വെളിപ്പെടുത്തുന്നത്. തന്റെ ഭർത്താവിനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ദേഷ്യമായിരുന്നു. ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇയാളെ വിവാഹം കഴിക്കുമെന്ന്. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു വിവാഹമാണ് നടന്നതെന്ന് Sreekutty വെളിപ്പെടുത്തുന്നു. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും തന്നെ ഒളിച്ചോടിപ്പോയതാണോ Sreekutty യെന്നും വീട്ടുകാർക്ക് അപമാനം വരുത്തി വെച്ചവളാണെന്നൊക്കെ നീണ്ടുപോയി പറയുകയാണ്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ മറുപടിയുമായി Sreekutty ക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വീട്ടുകാരെ എങ്ങനെയാണ് ഞാൻ വെറുപ്പിച്ചത്? അവർക്കൊരു ഞാൻ നാണക്കേടും വരുത്തിയില്ല. ഞാൻ സന്തോഷമായി ജീവിക്കുകയാണ്, അതിലൊരു കുഴപ്പവുമില്ല. ഞാനും ഏട്ടനും ഏറ്റവും ആദ്യം കണ്ട വർഷമോ ഡേറ്റോ ഒന്നും ഓർമ്മയില്ല. പക്ഷെ ഒരു സീരിയലിന്റെ പൈലറ്റ് ഷൂട്ട് സമയത്തായിരുന്നു അത്. അന്ന് ഞാൻ ഗുരുവായൂരപ്പൻ സീരിയലൊക്കെ കഴിഞ്ഞു നിൽക്കുന്ന കാലമാണ്. സെറ്റിലെത്തിയപ്പോൾ cameraman വലിയ ഗൗരവക്കാരൻ. ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ പോലും തിരിച്ചൊന്നും പറയില്ല. മുഖത്ത് നോക്കുകയോ തിരിച്ചിരിക്കുകയോ ചെയ്യാത്തൊരു മൂശേട്ട. എപ്പോഴും ദേഷ്യമാണ്, എന്തിനും ബഹളം വച്ചുകൊണ്ടിരിക്കുന്നു. ഒരാഴ്ചയോളം ഷൂട്ടുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ അന്ന് ആ സീരിയൽ നടന്നില്ല. പിന്നീട് അക്കരെ അക്കരെ എന്ന സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കാലം മറ്റൊരു ക്യാമറാമാനായിരുന്നു. ഷൂട്ടൊക്കെ ഹാപ്പിയായി പോകുമ്പോഴാണ് cameraman മാറിയത്. Manoj Kumar വരുന്നതെന്ന് കേട്ടപ്പോൾ ഇയാളും ഞാനും സെറ്റാവില്ല എന്ന് ബീന ചേച്ചിയോട് ഞാൻ പറഞ്ഞിരുന്നു. അന്ന് ഞങ്ങൾ ഈ cameraman എന്താ ഇങ്ങനെയൊക്കെ സംസാരിച്ചിരുന്നതെന്ന് പറഞ്ഞു. സെറ്റിൽ മഹാമോശ അനുഭവം. അത് കഴിഞ്ഞ് autograph സീരിയൽ തുടങ്ങി. അവിടെയും ആദ്യത്തെ cameraman മാറി പിന്നീട് വന്നത് ഇദ്ദേഹം തന്നെ. ഇയാൾ മഹാമോശമാണ്, എന്തിനും ഏതിനും വഴക്ക് പറയും, ചിരിക്കുക പോലുമില്ല. ഇങ്ങനെയൊക്കെയാണ് ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞു പരത്തിയിരുന്നത്. അവരും ഈ ഇമേജിലായിരുന്നു ഏട്ടനെ കണ്ടുകൊണ്ടിരുന്നത്. ഞാൻ തന്നെയാണ് ആ ഇമേജിൽ ഏട്ടനെ കൊണ്ട് എത്തിച്ചതും. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞതിന്റെ നേരെ വിപരീതമായിട്ടാണ് ഏട്ടൻ എല്ലാവരോടും പെരുമാറിയത്. ദേഷ്യപ്പെടുമെങ്കിലും എല്ലാവരോടും ചിരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാനത് കണ്ട ഉടനെ തന്നെ ചമ്മിപ്പോയി. ഷൂട്ട് അങ്ങനെ മുന്നോട്ട് പോയി. ദേഷ്യത്തിന് മാത്രം കുറവില്ല. അപ്പോഴാണ് സീരിയലിന്റെ സംവിധായകൻ പറഞ്ഞത്, ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ Sreekutty, നമുക്കൊരു പണി കൊടുത്താലോ എന്ന്. അങ്ങനെ Sreekutty ക്ക് മനോജിനോട് എന്തോ ഒരു ഇതുണ്ടെന്ന തരത്തിൽ സെറ്റിനകത്ത് തന്നെ ഗോസിപ്പുകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങി. തമാശയ്ക്ക് തുടങ്ങിയതാണെങ്കിലും പിന്നീട് എന്തോ സ്റ്റേജിൽ ഞങ്ങൾക്കത് സീരിയസ് ആയി. എങ്ങനെ സംഭവിച്ചു എന്നറിയില്ല, അത് വിവരിക്കാനും അറിയില്ല. അങ്ങനെ സംഭവിച്ചു പോയതാണ്. എന്നാലും ചിലർ പറയും വീട്ടുകാർക്ക് അപമാനമുണ്ടാക്കി ഒളിച്ചോടിപ്പോയവളല്ലേ എന്ന്. അവരോടൊന്നും പറയാനുള്ളൂ. പന്ത്രണ്ട് വർഷം ഞങ്ങൾ വിവാഹം ചെയ്ത് ജീവിക്കാൻ തുടങ്ങിയിട്ട് വളരെ സന്തോഷത്തോടെ ഹാപ്പിയായിട്ടാണ് പോകുന്നത്. വീട്ടുകാരുമായി ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. മനോജേട്ടൻ ഇപ്പോഴും ഇൻട്രോവേർട്ട് തന്നെയാണ്. പക്ഷെ എൻ്റെ അച്ഛനുമായി ഒന്നും നല്ല കമ്പനിയാണ്. ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലുമൊക്കെ ഉണ്ടെങ്കിലും ഈ ജീവിതത്തിൽ ഞങ്ങൾ ഹാപ്പിയാണ്. Sreekutty പറഞ്ഞ വാക്കുകൾ കേട്ടെല്ലാവരും കൈയടിക്കുന്നു. അത് തന്നെയാണ് മറുപടി. അതുമാത്രമാണ് മറുപടി നൽകാനുള്ളാവുക. അതാണ് നല്ലൊരു മറുപടി എന്നും പറയുന്നു. മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകരിൽ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള പേരാണ് Sreekutty എന്നത്. ഒരിടയ്ക്ക് വെച്ച് ഒളിച്ചോട്ട പരമ്പരകളിൽ ഒന്നു തന്നെയായിരുന്നു Sreekutty യുടെയും ഭർത്താവിന്റെയും വിവാഹം.
എന്നാൽ അതിന്റെയെല്ലാം തുടക്കം കുറിച്ച പ്രണയ വിവാഹം തന്നെ Sreekutty യുടെയും cameraman Manoj കുമാറിന്റെ വിവാഹം എന്ന് പറയാം. പതിനെട്ടാം വയസ്സിൽ മുപ്പത് വയസ്സുകാരനോടൊപ്പം ഒളിച്ചോടി Sreekutty വാർത്തകളിൽ അന്നേ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.